ഹായ് ഹലോ നമസ്കാരം എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ പരീക്ഷാ ഫലം ഇന്ന് ജൂൺ രണ്ടിന് ഒഫീഷ്യലി പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. റിസൾട്ട് നോക്കുവാനുള്ള വെബ്സൈറ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും ഈ results dot H S C dot Kerala dot government dot in എന്ന വെബ്സൈറ്റിലൂടെ നിങ്ങളുടെ റിസൾട്ട് എല്ലാം അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. എല്ലാ വിദ്യാർത്ഥികൾക്കും വിചാരിച്ച മാർക്കുകൾ തന്നെ ലഭിച്ചിട്ടുണ്ടാകുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഇൻ കേസ് നിങ്ങൾ നന്നായി എഴുതിയിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് വിചാരിച്ച അത്രയും മാർക്ക് ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് ഇതിൽ ലഭിക്കാനുണ്ട് എന്ന രീതിയിൽ ഏതെങ്കിലും വിധത്തിലുള്ള സംശയം നിലനിൽക്കുന്നുണ്ട് വിദ്യാർത്ഥികൾക്കായിട്ട് ഉത്തരക്കടലാസുകളുടെ പുനർമൂല്യനിർണ്ണയം, സൂക്ഷ്മ പരിശോധന, അതുപോലെ തന്നെ ഫോട്ടോ കോപ്പി എന്നിവയ്ക്കായിട്ടുള്ള ആ ഒരു സർക്കുലർ ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്ത സ്കൂളിലെ പ്രിൻസിപ്പലിന് പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനകത്ത് ഇതിൻ്റെ ഫോമുകളെല്ലാം സമർപ്പിക്കേണ്ടതാണ്. അതായത് ജൂൺ പത്ത് വരെ ആയിരിക്കും നിങ്ങൾ ഈ റീവാലുവേഷൻ്റെയും സൂക്ഷ്മ പരിശോധനയുടെയും ഫോട്ടോ കോപ്പിയുടെയും സമയമായിട്ട് വരുന്നത്. ഇത് മൂന്നും തമ്മിലുള്ള വ്യത്യാസം പറയുകയാണെങ്കിൽ, പുനർമൂല്യനിർണ്ണയത്തിൽ നിങ്ങൾ എഴുതിയ പരീക്ഷാ പേപ്പർ, ആ ഒരു ചോ ഉത്തരക്കടലാസ് ഫുൾ ഒരു ഒന്നുകൂടി മറ്റൊരു അധ്യാപകനെ കൊണ്ടോ അധ്യാപികയോ കൊണ്ടോ പുനർമൂല്യനിർണ്ണയം നടത്തിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിൽ രണ്ടാമതൊരു അധ്യാപകൻ നോക്കുമ്പോൾ നിങ്ങൾക്ക് മാർക്ക് കൂടുതലുണ്ടെങ്കിൽ എത്ര മാർക്കാണോ കൂടിയത് ആ ഒരു ഉയർന്ന മാർക്കായിരിക്കും നിങ്ങൾക്ക് അവിടെ ആഡ് ചെയ്യുന്നത്. ഇൻ കേസ് നിങ്ങളുടെ മാർക്ക് ആദ്യം ഉണ്ടതിൽ നിന്നും കുറവാണ് വരുന്നതെങ്കിൽ പോലും നിങ്ങളുടെ കൂടിയ മാർക്ക് അവിടെ എടുക്കുന്നതായിരിക്കും. ഇനി സൂക്ഷ്മ പരിശോധനയിലേക്ക് വരുമ്പോൾ ഇതുപോലെ വേറൊരു അധ്യാപകൻ അവിടെ ഉത്തരക്കടലാസ് റീവാലുവേറ്റ് ചെയ്യില്ല. പകരം നിങ്ങളുടെ ഉത്തരക്കടലാസുകളിൽ ഏതെങ്കിലും ക്വസ്റ്റ്യനോ ഏതെങ്കിലും ആൻസറോ കൂട്ടി എഴുതിയപ്പോൾ, ഓരോ ക്വസ്റ്റ്യൻ്റെയും മാർക്കുകൾ കൂട്ടി എഴുതിയപ്പോൾ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ റീചെക്ക് ചെയ്യുന്നതായിരിക്കും. ഫോട്ടോ കോപ്പി എന്ന് പറയുന്നത് നിങ്ങൾക്ക് വീണ്ടും പിന്നീടൊരു കാലത്ത് നിങ്ങളുടെ ഉത്തരക്കടലാസുകൾ നോക്കണമെന്നൊരു ആഗ്രഹമുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫോട്ടോ കോപ്പി എടുത്ത് നിങ്ങൾക്ക് കയ്യിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇതിലെല്ലാം തന്നെ നിങ്ങൾക്ക് പത്ത് ശതമാനത്തിൽ മേലെ മാർക്ക് ഉയരുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊടുത്ത എമൗണ്ട് റീഫണ്ട് ചെയ്ത് തിരിച്ച് കിട്ടുന്നതാണ്. ഇത് ഓരോന്നിനും വരുന്ന ഫീസ് എന്ന് പറയുന്നത് പുനർമൂല്യനിർണ്ണയത്തിന് ഒരു സബ്ജക്റ്റിന് അഞ്ഞൂറ് രൂപയും സൂക്ഷ്മ പരിശോധനയ്ക്ക് നൂറ് രൂപയും ഫോട്ടോ കോപ്പിക്ക് മുന്നൂറ് രൂപയുമാണ്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ജൂൺ പത്തും. ഇനി അങ്ങോട്ട് ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നുണ്ട്, അതിനെപ്പറ്റിയുള്ള സർക്കുലർ വന്നിട്ടില്ല. അതിനെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം.